പ്രായം 50 കഴിഞ്ഞിട്ടും കല്യാണം കഴിക്കാതെ സിത്താര, കാരണം പറഞ്ഞ് നടി. ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം നിറസാന്നിധ്യമായിരുന്നു സിത്താര. മലയാളികൾക്കും സുപരിചിതയാണ് സിത്താര. മഴവിൽ കാവടി, വചനം, ഗുരു, ചമയം തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഒരിക്കലും മായാത്തൊരിടം സിത്താര നേടിയിട്ടുണ്ട്. പിന്നീട് തമിഴിലാണ് സിത്താര കൂടുതലും അഭിനയിച്ചത്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം പടയപ്പ എന്ന സിനിമയിൽ അഭിനയിക്കാനും സിത്താരയ്ക്ക് സാധിച്ചു. എന്നാൽ ആ വിജയം പിന്നീട് ആവർത്തിക്കാൻ സിത്താരയ്ക്ക് സാധിച്ചിരുന്നില്ല. ഇതോടെ താരം ഇടക്കാലത്ത് സിനിമയിൽ നിന്നും ഇടവേളയെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് തിരികെ വരികയും ചെയ്തു. തിരിച്ചുവരവിൽ സീരിയലുകളിലും അഭിനയിച്ചിരുന്നു. സിനിമയിൽ ഗ്ലാമറസ് രംഗങ്ങളോ ചുംബന രംഗങ്ങളോ അഭിനയിക്കാൻ സിത്താര ഒരുക്കമായിരുന്നില്ല. സിത്താരയുടെ വ്യക്തിജീവിതവും മറ്റു താരങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരുന്നു. 50-ന് മുകളിൽ പ്രായമുണ്ടെങ്കിലും സിത്താര വിവാഹം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും എന്തുകൊണ്ടാണ് വിവാഹിതയാകാത്തതെന്ന ചോദ്യം സിത്താരയ്ക്ക് നേരിടേണ്ടി വരാറുണ്ട്. നേരത്തെ നൽകിയൊരു അഭിമുഖത്തിൽ താൻ വിവാഹത്തിന് തയ്യാറാകാത്തതിന്റെ കാരണം സിത്താര തുറന്നു പറഞ്ഞിരുന്നു. വിവാഹത്തോട് ചെറുപ്പം മുതലേ താല്പര്യമില്ലായിരുന്നുവെന്നാണ് സിത്താര പറയുന്നത്. കുടുംബവുമായി വളരെ അടുത്ത ബന്ധമായിരുന്നു സിത്താരയ്ക്കുണ്ടായിരുന്നത്, പ്രത്യേകിച്ചും അച്ഛനുമായി. ജീവിതത്തിൽ അച്ഛന് വലിയ സ്ഥാനമുണ്ടായിരുന്നു. അച്ഛന്റെ അപ്രതീക്ഷിത മരണം എന്നെ തളർത്തി. അതിനുശേഷം വിവാഹത്തോട് താല്പര്യം തോന്നിയിട്ടില്ല. ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനിച്ചെന്നുമാണ് അന്ന് സിത്താര പറഞ്ഞത്. പതുക്കെ പതുക്കെ ഒറ്റയ്ക്കുള്ള ജീവിതവുമായി പൊരുത്തപ്പെട്ടുവെന്നും താരം പറയുന്നു. അതേസമയം താൻ വിവാഹം കഴിക്കാത്തതിന് കാരണം പ്രണയനൈരാശ്യമല്ലെന്നും സിത്താര വ്യക്തമാക്കുന്നുണ്ട്. പ്രണയബന്ധം തകർന്നതാണ് സിത്താര വിവാഹം കഴിക്കാത്തതിന്റെ കാരണമെന്ന് ചില ഗോസിപ്പുകളുണ്ടായിരുന്നു. ഇതിനായിരുന്നു സിത്താരയുടെ മറുപടി.